നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു ചിക്കൻ മന്തിയുടെ റെസിപ്പിയാണ്. നമുക്കതെങ്ങനെയാണ് ഉണ്ടാക്കണതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം ഇവിടെ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. 1.5 കിലോ mandi റൈസ് എടുത്തിട്ടുണ്ട്. പിന്നെ 2 കിലോ ചിക്കൻ വലിയ വലിയ പീസസ് ആക്കിയിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്. mandi മസാല, മാഗി ക്യൂബ് 2 എണ്ണം വേണം, മല്ലിയില, ഏലക്ക, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഓയിൽ, കറുവപ്പട്ട, ഗ്രാമ്പു, ചെറിയ ജീരകം, കുരുമുളക് പൊടി, കുരുമുളക്, പിന്നെ കുറച്ച് food കളർ കൂടി വേണം. ഇനി നമുക്ക് ആദ്യം വേണ്ടത് ഈ അരി 1 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെക്കണം, എന്നിട്ട് വാർത്ത് വെക്കണം. നമുക്ക് ചിക്കൻ മാഗ്നേറ്റ് ചെയ്യാൻ തുടങ്ങാം. അത് നമ്മളിതിലേക്ക് 2 മാഗി ക്യൂബാണ് ഇടുന്നത്. നല്ലോണം പൊടിച്ച് തന്നെ ഇടുക, അപ്പോഴേ അതിൽ നല്ലോണം മിക്സായിട്ട് കിട്ടുള്ളൂ. അടുത്തായിട്ട് നമ്മൾ കറുവപ്പട്ടയാണ് ഇടുന്നത്. ഒരു 2ഓ 3ഓ ചെറിയ കഷ്ണമേ വേണ്ടുള്ളൂ. ഇനി നമുക്ക് കുറച്ച് കുരുമുളക് ആഡ് ചെയ്യാം. കുറച്ച് ഗ്രാമ്പുവാണ് ഇടുന്നത്. ഒരു 6ഓ 7ഓ ഗ്രാമ്പു ഉണ്ട്. നമുക്കൊരു 2 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ആഡ് ചെയ്യാം. നല്ലോണം പേസ്റ്റ് ആവണം ഇഞ്ചി വെളുത്തുള്ളി. ഇനി നമുക്ക് കുറച്ച് ചെറിയ ജീരകം കൂടി ആഡ് ചെയ്യാം. ഒരു 6 ഏലക്ക, കുറച്ച് മല്ലിയില, കുരുമുളക് പൊടിയാണ് ഇടുന്നത്. 2 ടീസ്പൂണാണ് ആഡ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് mandi മസാല ഒരു 3 ടീസ്പൂൺ mandi മസാലയാണ് നമ്മൾ 1.5 കിലോ mandi റൈസിലേക്കുള്ള ചിക്കനിലേക്ക് ഇടുന്നത്. ആവശ്യത്തിന് ഉപ്പ്, മാഗി ക്യൂബിൽ അത്യാവശ്യം ഉപ്പുണ്ടാവും, അപ്പോൾ അത് ടെസ്റ്റ് ചെയ്തിട്ട് മതി ഇനി ഉപ്പ് ആഡ് ചെയ്യുക. കുറച്ച് ഓയിൽ, ഒരു 4 ടേബിൾ സ്പൂൺ ഓയിൽ ഞാൻ അതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. നമുക്ക് നല്ലോണം നമ്മുടെ ചിക്കൻ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ചിക്കൻ ഇവിടെ നല്ലോണം മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് food കളർ ആഡ് ചെയ്യണം.
ഓപ്ഷനിലാണ്, വേണമെങ്കിൽ ഇട്ടാൽ മതി. കാണാനുള്ളൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ food കളർ ആഡ് ചെയ്യുന്നത്. ഒരു 2 or 3 drops food colour add ചെയ്യുന്നുണ്ട്. നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് ഈ ചിക്കൻ ഒരു മണിക്കൂർ ഫ്രിഡ്ജിൽ മാഗ്നേറ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. നല്ല മസാല ഒക്കെ ചിക്കനിലേക്ക് മിക്സ് ആയിട്ട് വരട്ടെ. ഇതാ നമ്മുടെ ചിക്കൻ ഇപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞ് ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തതാണ്. ഞാൻ ആ പാത്രത്തിൽ തന്നെ നേരെ സ്റ്റവിൽ വെച്ചിട്ടുള്ളതാണ്. ഇനി കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ചുകൂടി ഓയിൽ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തു. അതിൽ ഷാലോ ഫ്രൈ ആണ് നമ്മൾ ചെയ്യേണ്ടത്. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നമ്മളിങ്ങനെ കുക്ക് ചെയ്യുക. ഒന്ന് മിക്സ് ചെയ്ത് ഒന്നുകൂടി ഞാൻ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ലോണം കുക്കായിട്ട് വരുന്നുണ്ട്. നമ്മൾ തിരിച്ചു മറിച്ച് വിട്ട് ഫുൾ ഓവർ കുക്കായി പോകരുത്. ഒരു അത്യാവശ്യം നന്നായിട്ട് വേവിണ വരെ ഒന്ന് കുക്ക് ചെയ്തിട്ടെടുക്കുക. അടച്ചു വെച്ച് ആണ് ഞാൻ കുക്ക് ചെയ്തെടുക്കുന്നത്, ഒന്ന് വേഗമായി കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ തന്നെ ചെയ്യാം. അപ്പോൾ വേഗം നമ്മുടെ ചിക്കൻ കുക്കായി കിട്ടും, കരിയൊന്നുമില്ല. അപ്പോൾ കുറച്ച് ടൈം കഴിഞ്ഞ് ഞാൻ വീണ്ടും ഇനി ചിക്കൻ മറിച്ചിട്ട് കൊടുക്കുകയാണ്. ഷാലോ ഫ്രൈ ആയാലും നമ്മളിങ്ങനെ തിരിച്ചു മറിച്ചിട്ട് തന്നെ വേവിച്ചെടുക്കുക, മുക്കി പൊരിച്ചെടുക്കരുത്. അതിൻ്റെ നമ്മുടെ മന്തിയുടെ ടേസ്റ്റ് ഇരിക്കുന്നത് ഈ കുറച്ച് ഓയിലും ഈ ചിക്കൻ്റെ ഈ ഒരു മസാലയിലുമാണ്. അതിങ്ങനെ തന്നെ ചെയ്യാം. എല്ലാ ചിക്കൻ പീസസും മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്നുകൂടി നമുക്ക് മൂടി വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം. ഇങ്ങനെ തിരിച്ചു മറിച്ച് വിട്ട് തന്നെ ചെയ്യുക. കുറച്ച് ടൈം എടുത്തിട്ട് കുക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ ചിക്കൻ ഒരുവിധം കുറച്ച് ഹാഫ് കുക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. കുറച്ചുകൂടി ടൈം ഇങ്ങനെ നമ്മൾ കുക്ക് ചെയ്തെടുക്കുക. ഈ സമയം കൊണ്ട് നമുക്കിനി നമ്മുടെ mandi റൈസ് വേവിച്ചെടുക്കാം.
ഞാൻ നല്ലോണം വെള്ളം തിളപ്പിച്ച് വെച്ചിട്ടുണ്ട് അടുപ്പിൽ. അതിലേക്ക് ഞാൻ ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മൾ റൈസ് ഊറ്റിയെടുക്കുകയാണ്. അപ്പോൾ വറ്റിച്ചിട്ടല്ല, ഊറ്റിയിട്ടാണ് എടുക്കുന്നത്. ഇനി നമ്മളിതിൽ ഈ വെള്ളത്തിലേക്ക് കുറച്ച് കുരുമുളക്, കറുവപ്പട്ട, ഏലക്ക, ഗ്രാമ്പു ഇതൊക്കെ ചേർക്കുകയാണ്. വെള്ളം നല്ലോണം തിളച്ച് വരുന്നുണ്ട്. നമുക്കിതിലേക്ക് റൈസ് ഞാൻ വെള്ളം 1 മണിക്കൂർ വെള്ളത്തിലിട്ട് വാർത്ത് വെച്ചിട്ടുണ്ട്. നല്ലോണം അരി ഒന്ന് കുതിർന്ന് വന്നിട്ടുണ്ട്. ഈ അരി ഞാൻ വാർത്ത് വെച്ചാണ്. അത് നമുക്ക് നമ്മളെ തിളച്ച വെള്ളത്തിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നല്ലോണം ഇളക്കി അടച്ചു വെച്ച് വേവിക്കാം. ഈ റൈസും ഓവർ കുക്കായി പോവരുത്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്യുക. നല്ലോണം മിക്സ് ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ റൈസ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒട്ടിപ്പിടിക്കും. ഇത് നമ്മുടെ റൈസ് നല്ലോണം കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഓവർ കുക്കൊന്നും ആയിട്ടില്ല. ഞാനിത് വാർത്തിടാൻ പോവാണ്. നമ്മുടെ റൈസൊക്കെ വാർത്തെടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഒരു ബിരിയാണി പോട്ട് സ്റ്റവിൽ വെച്ചിട്ടുണ്ട്. എനിക്ക് നമ്മൾ കുക്ക് ചെയ്തെടുത്ത ചിക്കന് അതിൽ ആഡ് ചെയ്തതാണ്. അതിൽ നിന്ന് കുറച്ച് ഓയിൽ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിന് ബാക്കിയുള്ള ചിക്കനും ഓയിലൂടെ ഞാൻ ആ ബിരിയാണി പോട്ടിൽ അടിവശത്തായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. സ്ലിമ്മിലാണ് തീ വെച്ചിട്ടുള്ളത്. അതിലേക്ക് ഞാൻ കുറച്ച് കുറച്ച് നമ്മുടെ mandi റൈസ് ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ 1.5 കിലോ റൈസ് അരിയുള്ള കാരണം 2 ലെയറായിട്ടാണ് ഇടാൻ ഉദ്ദേശിക്കുന്നത്. ഫസ്റ്റ് ലെയർ ഞാൻ ഇട്ടിട്ടുണ്ട്. പകുതിയോളം റൈസ് ഇട്ടിട്ട് ഒന്ന് ലെവൽ ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് മല്ലിയില സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം.
ഇനി നമുക്ക് കുറച്ച് food കളറ് കാണാനും നമ്മൾ മന്തി റൈസ് പല കളറിലാണ്, യെല്ലോ കളറും കുറച്ച് കേട്ടോ, ഒരു 5 or 6 drops മാത്രം കുറച്ച് വെള്ളം ഞാൻ food കളറ് വെള്ളത്തിൽ ചേർത്തിട്ടാണ് ഇതിൽ ആഡ് ചെയ്തിട്ടുള്ളത്. കുറച്ച് റെഡ് കളറും യെല്ലോ കളറും food കളറും. നമുക്ക് സെക്കൻഡ് ലെയർ റൈസ് ഇതിന് മുകളിലിടാം. സെക്കൻഡ് ലെയറും ഇട്ട് ബിരിയാണി പോട്ട് ഫുള്ളായിട്ട് നമ്മുടെ മന്തി റൈസും ചിക്കനും കൂടി ആയിട്ടുണ്ട്. അതിന് മുകളിലും കുറച്ച് മല്ലിയില സ്പ്രെഡാക്കി കൊടുത്തു. അതിനുശേഷം നേരത്തെ അതേപോലെ തന്നെ യെല്ലോ റെഡ് കളറ് നമ്മളിത് എല്ലാം മിക്സാക്കി എടുക്കുമ്പോൾ കാണാൻ നല്ല ഭംഗിയായിരിക്കും. ഇങ്ങനെ കളറായിട്ട് ചെയ്താൽ മഞ്ഞൾപ്പൊടി അതിൽ ആഡ് ചെയ്താലും മതി യെല്ലോ കളറിന് വേണ്ടിയിട്ട്. ഞാനിവിടെ കളറാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇനി ഞാൻ നേരത്തെ കുക്ക് ചെയ്ത് വെച്ച ചിക്കനിന്ന് കുറച്ച് ഓയിൽ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഒരു ബൗളിൽ. അത് ഞാനിതിന് മുകളിൽ കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. പിന്നെ ഒരു 8-10 മുളക് എടുത്തിട്ടുണ്ട്, അതൊന്ന് കീറി കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ നമ്മുടെ മന്തിയുടെ റൈസിന് മുകളിൽ ഇങ്ങനെ കുത്തി വെച്ച് കൊടുക്കുകയാണ്. ഇതിങ്ങനെ ആക്കുമ്പോൾ നല്ലൊരു സ്മെല്ലും നല്ലൊരു ഫ്ലേവറും ആയിരിക്കും ഇങ്ങനെ ചെയ്താൽ. ഇനി നമുക്ക് ചാർക്കോൾ വെക്കാൻ വേണ്ടിയിട്ട് ഞാനവിടെ ചെറിയൊരു ഹോൾ ഉണ്ടാക്കുന്നുണ്ട്. ഞാനൊരു ചെറിയ പാത്രത്തിൽ ഒരു വലിയ കനൽ ചാർക്കോൾ വെച്ചിട്ട് അതൊന്ന് നല്ലോണം ലെവൽ ചെയ്ത് നമ്മൾ അടപ്പ് വെക്കുമ്പോൾ പൊന്തി വെക്കാത്ത രീതിയിൽ ലെവൽ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മളതിൽ കുറച്ച് ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ആ ഒരു ഓയിൽ ഒഴിച്ച ശേഷം തന്നെ പെട്ടെന്ന് തന്നെ നമ്മൾ അടച്ച് വെക്കുക. എന്നിട്ടൊരു മണിക്കൂറൊക്കെ നമ്മൾ സ്റ്റവിൽ തന്നെ വെക്കുക. അപ്പം ഞാനൊരു മണിക്കൂർ നമ്മൾ chickenmandi ഒരു 10 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് വെച്ചിരുന്നിട്ട് ഓഫാക്കിയതിന് ശേഷം ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് തുറന്നെടുക്കുന്നത്. നല്ലോണം സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ആ മുളകിൻ്റെയും നമ്മുടെ ചാർക്കോളിൻ്റെയൊക്കെ നല്ലൊരു സ്മെല്ലാണ് മന്തിക്കുണ്ടാവുക. ഞാൻ നമ്മുടെ ചാർക്കോള് എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ വെച്ച മുളകൊക്കെ ഞാനൊരു ബൗളിലേക്ക് തന്നെ എടുത്ത് മാറ്റിയാണ്. മുളകൊക്കെ നല്ലോണം വാടി വന്നിട്ടുണ്ട്. നമ്മൾ മുളകൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ടെങ്കിൽ നമുക്ക് റൈസ് മിക്സ് ചെയ്യാം. റൈസ് മിക്സ് ചെയ്യാൻ വേണ്ടി ഞാൻ വേറൊരു പാത്രത്തിലേക്ക് റൈസ് മുകളിൽ നിന്ന് എടുത്തിട്ട് വേറെ പാത്രത്തിലിട്ടിട്ട് നമ്മൾ മിക്സ് ചെയ്യുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ചിക്കൻ ഉടഞ്ഞു പോവും.
നമ്മൾ റൈസ് എടുത്ത മാതിരി ചിക്കൻ വേറൊരു പാത്രത്തിലേക്ക് എടുത്ത് വെക്കുക. ചിക്കൻ ഉടയാതെ എടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മുടെ മന്തി റൈസ് ഞാൻ നല്ലോണം മിക്സാക്കി ബിരിയാണി പോട്ടിൽ തന്നെ നല്ലോണം ലെവൽ ചെയ്തിട്ടിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ നമുക്ക് നമ്മുടെ മന്തിയിലെ ചിക്കൻ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ മന്തി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ. ഓക്കെ.